ഇന്നങ്ങനെ വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അന്തരീക്ഷം ഇങ്ങനെ ശാന്തമായി വരുന്നു എന്ന് തോന്നുന്നു. കാലാവസ്ഥാ മുന്നറിയിപ്പുകളൊക്കെ ഉണ്ട്, മഴയുണ്ട് എന്നൊക്കെ പറയുന്നെങ്കിലും ഇന്ന് നല്ല തെളിഞ്ഞ ഒരു അന്തരീക്ഷമാണ്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമ്മൾ വയനാട്ടിലെ പ്രശ്നങ്ങളും അതിൻ്റെ ഒരു വിഷമത്തിലൊക്കെ ആയിരുന്നു. ഞാനും അതേപോലെ ഒരു ചെറിയ ടെൻഷനിലായിരുന്നു. കാരണം മോള് ബാംഗ്ലൂരിൽ നിന്ന്, പാത്തുട്ടി ബാംഗ്ലൂരിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കിയിരുന്നെങ്കിലും ഉള്ളിലൊരു പെടച്ചിലായിരുന്നു. കാരണം നമ്മുടെ വടക്കൻ കേരളത്തിലെല്ലാം ഭയങ്കര പ്രശ്നങ്ങളൊക്കെ നടക്കുമല്ലേ. കാലാവസ്ഥ ഇങ്ങനെ പ്രതികൂലമായിട്ട് രക്ഷാപ്രവർത്തനങ്ങൾ നടത്താൻ, വയനാട്ടിലൊക്കെ രക്ഷാപ്രവർത്തനം നടത്താനൊക്കെ വലിയ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ അവളിവിടെ എത്തിപ്പെടുന്നത് വരെ എനിക്കും ടെൻഷനുണ്ടായിരുന്നു. കാര്യം വയനാട് വഴിയല്ല വരുന്നതെങ്കിൽ പോലും അവൾ എത്തിപ്പെടുന്നത് വരെ എനിക്കും ടെൻഷനായിരുന്നു. എന്തായാലും അതീവ ദുഃഖകരമായിട്ടുള്ള വാർത്തകളായിരുന്നല്ലേ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. എന്തായാലും ഉറ്റവരെ നഷ്ടപ്പെട്ടവർക്ക് അവർക്ക് മനോധൈര്യം കൊടുക്കട്ടെ എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം അങ്ങനെ പ്രാർത്ഥിക്കാനേ കഴിയൂ. നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിലാണ് പലർക്കും നഷ്ടപ്പെട്ടത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് സ്കൂളിൽ ഇന്നുണ്ട്, 2 ദിവസം അവധിയായിട്ട് ഇന്ന് സ്കൂളുണ്ട്. അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ ഞാൻ അടുക്കളയിൽ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പാത്തൂട്ടിക്കും ഇവിടെ എല്ലാവർക്കും, പാത്തൂനും കുഞ്ഞിക്കും സമീർക്കായ്ക്കും ഒക്കെ എരിശ്ശേരി വലിയ ഇഷ്ടമാണ്. അവളപ്പോൾ ബാംഗ്ലൂരിൽ നിന്നേ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അവിടെ വരുമ്പോൾ മീൻകറിയും എരിശ്ശേരിയും ഒക്കെ കൂട്ടി ചോറ് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ബാംഗ്ലൂർ ചിക്കനും ഒക്കെ കിട്ടുമെങ്കിലും മീൻ അത്ര അങ്ങോട്ട് അവൾക്കങ്ങോട്ട് അവിടെ നിന്നൊന്നും മീൻ അങ്ങനെ അധികം കഴിക്കാറില്ല. നമ്മുടെ നാടൻ ചോറും കറിയും കഴിക്കണമെന്ന് ഇങ്ങനെ ഇടയ്ക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ ഇന്ന് എരിശ്ശേരിയും ഒരു നാടൻ ഊണ് അങ്ങോട്ട് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. തലേ ദിവസം ഞാൻ വൻപയർ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. കാരണം പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട്, രാവിലെ സ്കൂളിൽ കൊടുത്തു വിടുകയും ചെയ്യണമല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് തലേ ദിവസം ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു. പിന്നെ ഇച്ചിരി അധികം മത്തങ്ങ ഇതേപോലെ സാമ്പാറിനരിയുന്ന പോലെ സാമ്പാർ കഷ്ണങ്ങളാക്കി അരിയുന്ന പോലെ അതും ഒന്ന് അരിഞ്ഞു വെച്ചു. 2 പച്ചമുളകും എടുത്തു. ഒരു കുക്കറിലേക്ക് ഇതെല്ലാം കൂടി ഒരുമിച്ച്, അതായത് പയറും കൂടെ ഇട്ടിട്ട് എല്ലാം കൂടി ഒരുമിച്ച് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ 2 സ്റ്റീം വരുന്നുണ്ട്. ഇവിടെ നന്നായിട്ട് വൻപയറും ഒക്കെ നന്നായിട്ട് ഇവിടെ വേവണം. ഇങ്ങനെ അടർന്നു വന്ന തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെടുത്ത് മിക്സിയിൽ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി, ചിരകാൻ വേണ്ട, ചിരകണ്ട, നമ്മളിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിൽ കുറച്ചെടുത്തതിന് ശേഷം 2-3 വെളുത്തുള്ളിയും ഒരു ചുവന്നുള്ളിയും, വലിയ ചുവന്നുള്ളിയായിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരല്പം ജീരകവും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തു. ഈ ഒരു അരപ്പ് ഞാൻ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറിൻ്റെയും മത്തങ്ങയുടെയും മുകളിലേക്ക് ഇട്ടിട്ടൊന്ന് മാറ്റി വെച്ചു. കടുക് താളിച്ചതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാനടുപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞപ്പോഴത്തേനും വെളിച്ചെണ്ണ ഒഴിച്ചു, അല്പം അരി ഇട്ട് കൊടുത്തു ഇതിലേക്ക്. ശേഷം ഇതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. പിന്നീട് ചുവന്നുള്ളിയും 2 ഉണക്കമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ നമ്മുടെ ആ അരപ്പിട്ട് വെച്ചിരിക്കുന്ന എരിശ്ശേരിയുടെ കൂട്ടുണ്ടല്ലോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്. അതിനു മുന്നേ ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന കുറച്ച് തേങ്ങ കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നു. തേങ്ങായും ഈ അരിയൊക്കെ ഇടുമ്പോഴത്തേക്കും നല്ലൊരു രസമാണ് കടിക്കാനൊക്കെ ആയിട്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു കടുക് വറുത്തത് താളിച്ചത് നമ്മൾ ഈ ഒരു നമ്മുടെ എരിശ്ശേരിയുടെ കൂട്ടിനകത്തേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ എരിശ്ശേരി റെഡിയായി. സാധാരണ നമ്മൾ സദ്യക്കൊക്കെയാണ് എരിശ്ശേരി കൂടുതലായിട്ടും ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവിടെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. കാരണം ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് തന്നെ എരിശ്ശേരി കൊടുത്താൽ ആരും മടിയൊന്നും കാണിക്കാതെ ഫുള്ളും കഴിച്ചോളും. അപ്പോൾ നമ്മൾ താളിച്ചതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ വെന്ത് കുഴഞ്ഞ് ഉടഞ്ഞിരിക്കണം. നമ്മൾ കപ്പയൊക്കെ ഉടയ്ക്കുന്ന പോലെ നന്നായിട്ട് ഉടഞ്ഞിരിക്കണം. ചിലരുണ്ടാക്കുന്നത് കുറച്ചും കൂടി ഒന്ന് ഇച്ചിരി ലൂസായ ടൈപ്പാണ് ചിലരുണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ ദേ ഇങ്ങനെ കട്ടയ്ക്ക് ഇങ്ങനെ ഉടഞ്ഞ് നമ്മൾ എന്താ പറയണ്ടേ, കപ്പയൊക്കെ എടുത്ത് കഴിക്കുന്ന ആ ഒരു രീതിയിൽ വേണം ഇവിടെ എരിശ്ശേരി ഇരിക്കാനായിട്ട്. അപ്പോൾ അത് ഏകദേശം ഒന്ന് ആ അരപ്പും ഇതും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് മാറ്റി വെക്കാം. ഇതേപോലെ തന്നെ കട്ട് ചെയ്ത തേങ്ങ ഇട്ട് ഞാൻ ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് പൊടിച്ചെടുത്തു. ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് പോവുക. അതിലേക്ക് ഞാൻ ചുവന്നുള്ളിയും ഒരു വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് തൈര് ഒഴിച്ചു. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുത്തു. പിന്നെ ജീരകവും ഇട്ട് കൊടുത്തു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇഞ്ചി ഇടാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഉലുവായും കടുകും ഇട്ട് ചുവന്നുള്ളി ഇട്ടതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കടുക് വറുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മോരും പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, തൈരുൾപ്പെടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇത് തിളയ്ക്കാൻ പാടില്ലല്ലോ. പിന്നെ കുറച്ച് വെള്ളം കൂടെ തിളപ്പിച്ചാറിയ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്യും. ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം, തിളയ്ക്കാൻ പാടില്ല. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. അങ്ങനെ പുളിശ്ശേരി റെഡിയായി. ഇവിടെ ഡെയിലി ഉണ്ടാവുന്ന ഒരു കറിയാണ് കേട്ടോ ഈ പുളിശ്ശേരി, മോര് കാച്ചിയതെന്ന് പറഞ്ഞാൽ. ഞാൻ പിന്നെ ഒരു മുട്ടയും കൂടി പൊരിക്കുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ടിഫിൻ ബോക്സ് ഉച്ചയൂണിനുള്ള ചോറ് ദേ പാത്രത്തിലേക്ക് വിളമ്പി മുട്ട പൊരിച്ചതും പുളിശ്ശേരിയും. പിന്നെ ഞാനിവിടെ ഉണ്ടാക്കിയ ചമ്മന്തിപ്പൊടി, ചെമ്മീൻ വെച്ചിട്ട് ഉണക്ക ചെമ്മീൻ വെച്ചിട്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ചൊരു അലൂമിനിയം ഫോയിലേക്ക് പൊതിഞ്ഞു. പിന്നെ നമ്മുടെ എരിശ്ശേരി ഉണ്ടാക്കിയ, രാവിലെ ഉണ്ടാക്കിയ എരിശ്ശേരിയും കൂടി വെച്ചിട്ട് അവൾക്കുള്ള ഫുഡ്, ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് റെഡിയാക്കി അടച്ച് കൊടുത്തു. ഇപ്പം ഇങ്ങനെ കൊണ്ടുപോയി കഴിക്കുമെങ്കിലേ കുറേ കാലം കഴിയുമ്പം ഇവരും നമ്മളെപ്പോലെ ഈ പൊതിച്ചോറും എന്താണ് ചോറ്റുപാത്രമൊക്കെ മിസ് ചെയ്യുമായിരിക്കും അല്ലേ.
അയ്യോ,
അങ്ങനെ കുഞ്ഞിനെ കൊണ്ടുവിടാനായിട്ട് ഞാൻ പോവുകയാണ്. പാത്തുട്ടി നല്ല ഉറക്കമാണ്. ഞാൻ കതകൊക്കെ പൂട്ടിയിട്ടാണ് പോകുന്നത്. പോയിട്ട് പെട്ടെന്ന് തന്നെ വന്നു. ഇനി ഒരു മീൻകറി വെക്കാനുള്ള തത്രപ്പാടില്ല. കുറച്ച് ചുമന്നുള്ളി എനിക്ക് ഇപ്രാവശ്യം കിട്ടിയതുണ്ടല്ലോ, വലിയ ചുമന്നുള്ളിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഉലിക്കാനും ഒക്കെ എളുപ്പമായിരുന്നു, ചതയ്ക്കാനും ഉലിക്കാനും ഒക്കെ എളുപ്പമായിരുന്നു. ചുവന്നുള്ളി ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. മുമ്പ് ഞാൻ മീൻകറി വെക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ രീതിയിലല്ല, ഇത് വേറൊരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഏറെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട്. 10 12 10 15 അല്ലിയോളം വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ചതിന് ശേഷം 2 പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ അരിഞ്ഞിടുന്നതിനേക്കാളിലും ഇതുപോലെ വല്ല ഇടിയും കല്ലിനകത്തൊക്കെ വെച്ച് ചതയ്ക്കുവാണ്, മിക്സിയിലല്ല, ഇതുപോലെ കല്ലിലിട്ട് ചതച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി മനസ്സിൻ്റെതാണോ എന്താണോന്നൊന്നും അറിയത്തില്ല. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു, അതിലേക്ക് ഉലുവ ഇട്ടു, കടുകിട്ടില്ല, ഉലുവ ഇട്ടു. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ടെല്ലാം കൂടി ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ചച്ചുവ മാറി ഒന്ന് വാടി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ടിതിലേക്ക് നമ്മൾ ബാക്കി പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് കരിയാതെ വേണം നമ്മൾ ഇത് വഴറ്റിയെടുക്കാനായിട്ട്. ഞാനിതിൽ സാധാരണ ഞാൻ മീൻ വെക്കുമ്പോഴത്തേനും തക്കാളി ഇടാറുണ്ട്. പക്ഷേ ഇതിൽ ഞാൻ തക്കാളി ഇടുന്നില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു 3 ടീസ്പൂൺ മുളക് പൊടിയും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പച്ചച്ചുവ മാറുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കരിഞ്ഞു പോവാതിരിക്കാനാണ് ലോ ഫ്ലെയിമിലിടുന്നത്. അതൊരു സേഫ്റ്റി കൂടിയാണ്. ഈ മീഡിയത്തിലിട്ടാലും ചിലപ്പോൾ നമ്മൾ ഒന്ന് കണ്ണ് തെറ്റിയാൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ആ പച്ചച്ചുവ മാറുന്നത്, പൊടിയുടെ ആ ഒരു ചുവ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാം. പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 2 ഗ്ലാസ് വെള്ളത്തോളം ഉണ്ടിത്. ഇതും ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ട് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ആ പൊടികളെല്ലാം ഒന്ന് മിക്സ് ആയതിന് ശേഷം രണ്ടാമത് ബാക്കി വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് തിളയ്ക്കാൻ വെക്കണം. ഇതിനിടയിൽ ഞാൻ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം വിട്ട വീഡിയോയിലുണ്ട്, പക്ഷെ പറയാൻ വിട്ടുപോയതായിരിക്കും. കറിവേപ്പില ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി വരുമ്പോഴത്തേക്കും ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ഇടുന്നില്ല എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ 2-3 കഷ്ണം കൊടംപുളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ല പുളിയുള്ള കൊടംപുളിയാണ്, അതുകൊണ്ട് തന്നെ 3 കഷ്ണം മതിയാവും. ഇവിടെ ഞാൻ മീൻ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. കഷ്ണം മീനാണ്, നന്നായിട്ട് ക്ലീൻ ആയിട്ടിരിക്കുന്ന കണ്ടില്ലേ. അതിനൊരു ടിപ്പുണ്ട്. മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. നമ്മുടെ വാളംപുളി ഇല്ലേ, വാളംപുളി കുറച്ചിങ്ങനെ കുറച്ച് മീനിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് വാളംപുളി ഇങ്ങനെ പിച്ചി പറിച്ചിട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 15 മിനിറ്റ് വെച്ചാലും മതി. നന്നായിട്ട് ആ ഉളുമ്പുമണമൊക്കെ മാറി ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ അരപ്പ് തിളച്ചിങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ഇതിനകത്തുനിന്ന് ഞാൻ പകുതി മാത്രമേ മീൻ എടുത്തിട്ടുള്ളൂ കറി വെക്കാനായിട്ട്, പിന്നെ വറുക്കാനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇനി എന്താണ് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോഴത്തേനും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിനിടയിൽ ഞാൻ മീൻ വറുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുവാണ്. വെളുത്തുള്ളി എടുത്തിട്ടു, അതൊന്ന് ചതച്ചു. എന്നിട്ട് 2 ചുവന്നുള്ളി നമ്മൾ നേരത്തെ മീൻ കറിക്ക് വെക്കാനെടുത്തതിൻ്റെ ബാക്കി രണ്ടെണ്ണം ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. ഇതിൽ കുറച്ച് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഞാനിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ, ആവശ്യം പോലെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് ഒരു പഞ്ഞവും ഇല്ലാതെ ഞാൻ എല്ലാത്തിനും കറിവേപ്പില ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ചതിന് ശേഷം നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന മീനിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കും. ശേഷം ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടി, കശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എല്ലാത്തിനും എടുക്കുന്നത്. കശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതിനിടയിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഫുള്ളും ഞാനെടുത്ത് ഫ്രൈ ചെയ്യുന്നില്ല, ഞാനും പാത്തും മാത്രമേ ഉള്ളൂ. വൈകുന്നേരം അവരൊക്കെ വന്ന് സെമറിക്കായും കുഞ്ഞിയും വന്ന് കഴിച്ചാലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ പകുതി മാത്രമേ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. ബാക്കി പകുതി ഞാൻ ഇതുപോലൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേനും ഇനി ഒരു മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഇട്ട് ഒരു 10-15 മിനിറ്റോളം നമുക്ക് കറി ഇങ്ങനെ കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. മീൻ കുറുകി ഒന്ന് മീനൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആദ്യം നമ്മൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് കുറുകി വന്ന് കഴിയുമ്പോഴത്തേനും ഇനി ഇളക്കാൻ പാടില്ല. കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാനൊരു കറിവേപ്പിലയും കൂടി, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് നമ്മളൊരു തുണി ഉപയോഗിച്ച് ഇങ്ങനെ പിടിച്ച് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്പൂണിടാതെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് അടച്ച് മാറ്റി വെക്കാം. ഇനി പാൻ അടുപ്പത്ത് വെച്ച് ചൂടായ എണ്ണയിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന മീൻ കൂടി ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു കംപ്ലീറ്റ് ഒരു നാടൻ ഫുഡ് തന്നെ ആയില്ലേ, ഒരു നാടൻ ഊണെന്നൊക്കെ നമുക്ക് പറയാമല്ലോ അല്ലേ. അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് ഒരു 3-3:30 ആയി ഫുഡ് കഴിക്കാനായിട്ട്. കാരണം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതേ നല്ല ചൂട് ചോറ്.
കാര്യങ്ങൾ ചോദിച്ചാ
മതിയോ?
ആ.
ആവി അടിക്കുന്നു. നീ പറഞ്ഞിരിശ്ശേരി.
ഞം ഞം.
കുറേ നാളായല്ലേ മീൻ കറി കൂട്ടിയിട്ട്.
വൗ.
അടുപ്പിച്ചൊഴിക്കും, ഇവിടെ എല്ലാം മീൻ വേണം. കപ്പ വേണമായിരുന്നു.
മീൻ ദിവസങ്ങളല്ലേ.
മീൻ വറുത്ത് മീൻ കറി വെച്ച മീൻ വേണ്ടേ? പുളിശ്ശേരി.
മീൻ വറുത്ത
തീരുന്നില്ല.
ചമ്മന്തിപ്പൊടി വേണോ? അവിടെ കൊണ്ടുപോയത് തീർന്നോ?
തീർന്നു തീർന്നു, അതപ്പോഴേ തീർന്നു.
ഓക്കെ. അപ്പോൾ പാത്തുട്ടി ചോറുണ്ണുവാ. കുറേ നാൾ കൂടിയിരുന്ന് മീൻകറിയും കൂട്ടി ചോറുണ്ണുന്നു. എരിശ്ശേരി വേണമെന്ന് അവൾ പ്രത്യേകം പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് എരിശ്ശേരി ഉണ്ടാക്കി. എങ്ങനെയുണ്ടെന്ന് പറ. കൊള്ളാ. ഓക്കെ. അപ്പം ഞാനും കൂടി ഇച്ചിരി ചോറുണ്ണാന്ന് വെച്ചിട്ട് ദേ എരിശ്ശേരി കുറച്ചെടുത്തു. ഇനി ബാക്കി കറി എനിക്കാണെങ്കിൽ ഒരുപാട് കറികളൊന്നും ഇഷ്ടമില്ല. പുളിശ്ശേരിയൊന്നും മോര് കാച്ചിയതൊന്നും എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല. പിന്നെ ചിലപ്പോൾ ദേ ഇങ്ങനെ ചെറുതായിട്ട് ഇച്ചിരിയൊക്കെ അങ്ങ് എടുക്കും. മീൻകറി എനിക്കുണ്ടെങ്കിൽ, മീൻകറി ഉണ്ടെങ്കിൽ ഒരു തോരനും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. പക്ഷേ ഇവിടെ ആണെങ്കിൽ സെമീർക്കാക്കൊക്കെ ആണെങ്കിൽ കൂടുതൽ ഒത്തിരി കറികൾ, 2-3 ഐറ്റം കറികളുണ്ടെങ്കിൽ ആൾ ഹാപ്പിയാവും. അപ്പോൾ ഇത് മാത്രം മതി എനിക്ക് കഴിക്കാനായിട്ട്. മീൻ വറുത്തതൊക്കെ തോന്നുവാണെങ്കിൽ എടുക്കും. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേനും ദേ സെമീർക്ക ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു. സെമീർക്കായും വൈകുന്നേരം വന്ന് ചോറാണ് കഴിച്ചത്. ഇഷ്ടപ്പെട്ട കറികളൊക്കെയാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.